ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട് ആ, തറിപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ വന്നത് ഷാനിദാനെ കാണാനാണ്. ഷാനിദാക്ക് പറ്റിയ നല്ലൊരു വരനെ നമുക്ക് കണ്ടെത്തണം. ആ ഷാനിദാക്ക് ചെറിയൊരു പക്വത കുറവാണ്. ആ, പിന്നെ ആ, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, അങ്ങനെ ടാബ്ലറ്റ്സ് കഴിക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു പക്വത കുറവെന്നാണ് അവർ പറഞ്ഞത്. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അവരോട് ചോദിക്കാം. ഈ പിന്നിൽ കാണുന്നതാണ് ഇവരുടെ വീട്, തറവാട് വീട്. പിന്നെ ആ, അനിയൻ്റെ വീട്ടിലാണ് ഇപ്പോൾ അവരുള്ളത്. നമുക്ക് അവിടുന്ന് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. നിങ്ങളെല്ലാവരും മാക്സിമം വീഡിയോ ഷെയർ ചെയ്യണം. നമുക്ക് എത്രയും പെട്ടെന്ന് നല്ലൊരു വരനെ കണ്ടെത്തണം കേട്ടോ. ഓക്കെ, എന്നാ വാ. ഇതാണ് ആ, ഷാനിദ. നിങ്ങൾ ഷാനിദാൻ്റെ ഏട്ടത്തിയാണ് അല്ലേ?
ചേച്ചി ഏട്ടത്തിയാണ്.
അപ്പോൾ ഷാനിദ, എന്തൊക്കെയാ വിശേഷം?
സുഖം.
സുഖല്ലേ? സുഖാണോ?
സുഖം.
ഷാനിദ അങ്ങനെ സംസാരി അങ്ങനെ ഓപ്പൺ പബ്ലിക്കിൽ അങ്ങനെ സംസാരിക്കാൻ മടിയാണ് അല്ലേ?
ശരിക്ക് പറ. ആ, സംസാരിക്കാൻ മടിയാണ്,
അതെ. അപ്പോൾ അങ്ങനെ ആൾക്കൂട്ടത്തിൽ ഇറങ്ങി സംസാരിക്കാൻ അങ്ങനെ ഒരു ആക്റ്റീവ് കുറവാണ് അല്ലേ ആള്?
കുറവാണ്.
ആ ഹാ
അതന്നെയാണ് ഓൾക്കില്ല കുഴപ്പമുള്ളൂ, അല്ലാത്ത വേറൊരു കുഴപ്പങ്ങളൊന്നുമില്ല.
ആ ഹാ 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 അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്യണമെങ്കിൽ പറഞ്ഞ് കൊടുക്കണം അല്ലേ?
പറഞ്ഞു കൊടുക്കണം.
കണ്ടറിഞ്ഞ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടാണ്.
ചെയ്യും, കണ്ടറിഞ്ഞ് ചെയ്യും.
ആ ആ
എന്നും ചെയ്യണത് അടിച്ചോരലും തുടക്കലും വെപ്പും അതൊക്കെ ഓള് എല്ലാം ചെയ്യും.
ആ
അതൊന്നും അതൊന്നും നമ്മൾ പറഞ്ഞു കൊടുക്കണ്ട. വേറെ എന്തെങ്കിലും അധികം ചെയ്യണമെങ്കിൽ ഞാൻ പറഞ്ഞു കൊടുക്കണം.
ഒരു പുതിയൊരു കാര്യമാണെങ്കിൽ അത് നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കും. ആ ഭക്ഷണമൊക്കെ അല്ല.
ഫുഡൊക്കെ ഉണ്ടാക്കും, ഭക്ഷണമൊക്കെ ഉണ്ടാക്കും.
ആ അത് ശരി.
ബിരിയാണി, നെയ് നെയ്ച്ചോറും ചിക്കൻ കറി അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കും.
ആ ഹാ ഹാ അതെ അതെ.
ബിരിയാണി മന്തി അതൊന്നും വയ്യ.
ഷാനിദാക്ക് എത്ര വയസ്സായി?
നാൽപ്പത്തി മൂന്ന്.
നാൽപ്പത്തി മൂന്ന്. അപ്പൊ കല്യാണ ആലോചനകൾ നിങ്ങൾ നോക്കിയില്ലായിരുന്നോ?
നോക്കലുണ്ട്.
ആ
അതിന് ഓക്ക് അനുയോജ്യമായിട്ട് വന്നിട്ടില്ല.
ആ ആ, പറ്റിയ വരാത്തോണ്ടാണ്. അപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞിട്ട് ഷാനിദാക്ക് പറ്റിയൊരു വരനെ കണ്ടെത്താണ് വേണ്ടത്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അവൾ ചെയ്യും. ഡെയിലി ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാൻ വേറെ ആരും പറഞ്ഞു കൊടുക്കണ്ട. പക്ഷേ എക്സ്ട്രാ ഒരു കാര്യം അത് കണ്ടറിഞ്ഞ് ചെയ്യാനുള്ള ഒരു മൈൻഡാണ് ഇല്ലാത്തത്. ഒരു പക്വത കുറവാണ്. പിന്നെ എഴുതാനും വായിക്കാനൊക്കെ അറിയോ?
വായിക്കാനും ഓളെ പേരെഴുതും, അല്ലാതെ വേറൊന്നും അങ്ങനെ എഴുതാൻ അറിയില്ല.
ആ ആ ഒറ്റയ്ക്ക് യാത്രയൊന്നും ചെയ്യൂല.
ഫോണും ആ ചെയ്യൂല. പിന്നെ ഫോണും തന്നെ കളികളൊന്നും അതൊന്നും അറിയില്ല.
ഫോണൊന്നും അറിയില്ല. കോള് വന്നാൽ എടുക്കുവോ?
നമ്മളാരെങ്കിലും കോള് വന്നാൽ എടുക്കും, അങ്ങനെ അറിയും.
ആ അല്ലാണ്ട് വാട്സപ്പ് അതൊന്നും അറിയില്ല.
വാട്സപ്പ് അതൊന്നും അറിയില്ല.
ആ ഹാ ഹാ അപ്പോൾ അതൊക്കെയാണ് ഓളെ ഒരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത്.
അല്ലാതെ അസുഖമൊന്നുമില്ല.
ആ ആ ഗുളിക ടാബ്ലറ്റ് കഴിക്കുക അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഇല്ല അല്ലേ?
ആ അതൊന്നുമില്ല.
അതെ അതെ. അപ്പോൾ പിന്നെ ഇത് ജന്മന ഉള്ളതാണോ?
ജന്മല അല്ലില്ല എന്നെ തന്നെയാണ്. പക്ഷെ സ്കൂളിൽ ഒരു ആറ് വരെയൊക്കെ പോയിക്കണ്.
ആ ആ
പക്ഷെ അങ്ങനെ അന്നൊക്കെ കരുതി വലിയതാവുമ്പോൾ ശരിയാവും ശരിയാവും എന്ന് കരുതി അങ്ങനെ
ശരിയാവുന്ന കുറച്ചൊക്കെ കൊണ്ടുപോയി ആശുപത്രിയിൽ.
ആ
അങ്ങനെ ഗുളിക കുടിച്ച് ഇങ്ങനെ പോന്ന് പോന്നിട്ട് അതൊന്നുമില്ല.
ഗുളിക കുടിച്ച് അങ്ങനെ അന്നങ്ങനെ ശരിയാവും കരുതി.
ആ ആ
പിന്നെ വലിയതാവുമ്പോൾ ശരിയാവും എന്ന് കരുതിക്കണ്.
ആ
ഇപ്പൊ പിന്നെ വലിയതായപ്പോഴും ഓൾ അങ്ങനെ തന്നെ ആയി.
ആ
പിന്നെ ഇപ്പം നമ്മൾ അന്നൊക്കെ പറഞ്ഞാൽ വലിച്ച കൗൺസിലിംഗ് ഡോക്ടറൊക്കെ കാണിച്ചിക്കണമെങ്കിൽ ഉഷാറായിനു.
ആ ആ അതെ
പക്ഷെ അന്ന് ഇത്ര നമുക്ക് ഇതില്ലല്ലോ.
അതെ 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 അതെ.
അങ്ങനെ ആയതാണ്.
നിങ്ങൾ എത്ര മക്കളാണ്?
ഞങ്ങൾ അഞ്ച് മക്കള്, മൂന്ന് പെണ്ണും രണ്ടാണും.
ആ ശ ആ ആ ഷാനിദ ഇളയാണോ?
ഇല്ല, സാനിത അല്ല, പിന്നെ മൂന്നാമത്തതാണ്.
മൂന്നാമത്തെയാണ്. ആ ആ അപ്പോൾ നമ്മൾ മുമ്പ് കാണിച്ച അതാണല്ലേ തറവാട് വീട്?
തറവാട് വീട്.
ആ അപ്പോൾ നമുക്ക് ഈ ആ അപ്പോൾ ഓക്കെ.
ഇത് ചെറിയ ആങ്ങളുടെ വീട്.
അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് വന്ന് നിൽക്കുന്ന ആൾ അങ്ങനെ ഒന്നല്ലല്ലോ, കല്യാണം കഴിച്ച് പോകാൻ റെഡിയല്ലേ?
അല്ല, കല്യാണം കഴിച്ച് പോവാ. മല ജില്ല മലപ്പുറം ജില്ല ആവണം.
ആ ആ ആ ഒരു എത്ര വയസ്സ് വരെ നമുക്ക് നോക്കാം
അടുത്തൊക്കെ അധികം പറ്റൂല. ഒരു അൻപത് എൻ്റെ അൻപതാണ്.
അല്ലേ? നാൽപ്പത്തി മൂന്ന് വയസ്സല്ലേ ആദ്യം ഷാനിദാക്ക്?
ആ ആ
ഒരു അമ്പത് അമ്പത്തിരണ്ട് വയസ്സ് വരെയൊക്കെ നമുക്ക് നോക്കാം. അതിൻ്റെ ഉള്ളിലുള്ള നല്ലൊരു ആലോചന നമുക്ക് വരണം. പിന്നെ ഒരു കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. അതായത് ഇങ്ങനെ വൈലൻ്റ് ആവുക, ദേഷ്യം പിടിക്കുക, അങ്ങനത്തെ വിഷയങ്ങളൊന്നും.
അങ്ങനൊന്നുമില്ല. എന്നാലും ചില കാര്യത്തിനൊക്കെ ഇങ്ങനെ ഒരു ഒരു കുശുമ്പ് കാട്ടും.
ദേഷ്യമുണ്ടോ ഷാനിദ? എന്തിനാ പേടിക്കുന്നേ?
ഇല്ല.
ഷാനിദ എത്ര വരെ പഠിച്ചേ?
ഏഴര.
ഏഴ് വരെ.
ആ ഏഴ് വരെ പഠിച്ചു, അതിനില്ലേ അറിവൊന്നുമില്ല.
ആഹാ ആ അതെ അതെ അതെ
പിന്നെ അന്നൊക്കെ പറഞ്ഞു കൊടുക്കാനും അങ്ങനെ അടുത്ത് ഇങ്ങനെ ഇതായി.
അതെ അതെ. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ചിലർ ഇങ്ങനെ അവളെ മുമ്പിൽ വെച്ച് അങ്ങനെ ഓപ്പണായിട്ട് പറയുന്നത് എന്താ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടാവും ചിലർ. അപ്പോൾ അവളോട് പറയാണ്, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വരുന്ന ഒരു പാർട്ട്ണറിനെ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അതായത് ഉള്ള കാര്യങ്ങൾ മറച്ചു വെച്ച് കല്യാണം നടത്തിയോണ്ട് കാര്യമില്ല, അത് നിലനിൽക്കൂല. അപ്പോൾ നമ്മളെല്ലാം തുറന്ന് പറഞ്ഞ് അതിനനുസരിച്ചുള്ള ഒരാളാകുമ്പോൾ ഒരുപാട് വർഷം ലൈഫ് നല്ല രീതിയിൽ മുമ്പോട്ട് പോകും. അപ്പോൾ ഓളെ മനസ്സിലാക്കുന്നൊരു വീഡിയോ കണ്ട അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലോ അല്ലെങ്കിൽ ഓളെ പിന്നെ സൗന്ദര്യം കണ്ട് അങ്ങനെയൊന്നും വരുന്ന ആളെ നമുക്ക് ആവശ്യമില്ല. നാൽപ്പത്തി മൂന്ന് വയസ്സാണ്, അതൊക്കെ ഓളതായ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഡെയിലി ചെയ്യുന്നതൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞല്ലോ. പിന്നെ ഫോണിൻ്റെ കാര്യങ്ങൾ അറിയൂല, കുറച്ച് ആളുകളുടെ ഇടയിലിരുന്ന് സംസാരിക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. എന്ന് വെച്ച് സംസാരിക്കാനോ അതിനൊന്നും ബുദ്ധിമുട്ടെന്നല്ല. അപ്പോൾ ഒരു ആളുകളുടെ ഒരുപാട് ആളുകൾ കൂടുന്നിടത്തു നിന്ന് സംസാരിക്കാനൊക്കെ ഉള്ളൊരു മടി, അങ്ങനത്തെ കാര്യങ്ങളാണ്.
ആ അങ്ങനെ
പിന്നെ പുറത്തേക്ക് ഒറ്റക്ക് പോകാറില്ല, എഴുതാനും വായിക്കാനും ജസ്റ്റ് പേര് മാത്രമേ അറിയുള്ളൂ. അതൊക്കെ മനസ്സിലാക്കിയിട്ട് വരുന്ന ഒരാളെയാണ് നമുക്ക് വേണ്ടുള്ളൂ. അപ്പോൾ ദൂരം മലപ്പുറം ജില്ലേൻ്റെ ഉള്ളിൽ മാത്രമാണ് ഇവർ നോക്കുന്നത്. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
അത്രേ ഉള്ളൂ.
ആ അപ്പോൾ തീർച്ചയായിട്ടും നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ ഒരുപാട് ആൾക്കാർ നിങ്ങളെ വിളിക്കൂ, പല സ്ഥലത്തുനിന്ന് വിളിക്കൂ. നല്ലപോലെ അന്വേഷിച്ചിട്ട് മാത്രം ചെയ്യുക കേട്ടോ.
ചെയ്താൽ
കല്യാണ ശേഷമുള്ള ഒരു കാര്യത്തിനും എനിക്ക് യാതൊരു വിധ ഉത്തരവാദിത്തം ഉണ്ടാവില്ല. വരുന്ന ഒരു കോള് വന്നാൽ നല്ലോണം അന്വേഷിക്കുക കേട്ടോ. അപ്പോൾ നമുക്കൊരു അമ്പത് അമ്പത്തിരണ്ട് വയസ്സ് വരെയല്ലേ മാക്സിമം ആലോചന വേണ്ടേ?
ആ ആ അതെ,
അപ്പോൾ ആ ഒരു വയസ്സിൻ്റെ ഉള്ളിൽ എന്ന് പറയുമ്പോൾ ഡിവോഴ്സ് ആയതല്ലേ, ഭാര്യ മരിച്ചതൊക്കെ ആയിട്ടുള്ള ആലോചനകൾ വരും.
ഇത് ആ സ്വീകരിക്കും.
അപ്പോൾ അത് നമ്മൾ സ്വീകരിക്കുമല്ലേ? ആ അപ്പോൾ അതിൽ ഇത്ത പറഞ്ഞു പേപ്പറൊക്കെ ക്ലിയർ ആയിരിക്കണം. അതായത് ഡിവോഴ്സിന് കൊടുത്തിട്ടുണ്ട്, അടുത്ത മാസം ഡിവോഴ്സ് ആവും എന്നുള്ളവർ ദയവ് ചെയ്ത് വിളിക്കണ്ട. എല്ലാ പേപ്പറും ക്ലിയർ ആയിട്ടുള്ള ഡിവോഴ്സ് ആയി കഴിഞ്ഞ് നിയമപരമായിട്ട് വേർപെട്ടതാണെങ്കിൽ മാത്രം ഇവരെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാർ ഡിവോഴ്സിന് കുറച്ചും കൂടി ഉണ്ട്, നിങ്ങൾ രണ്ട് മാസം വെയിറ്റ് ചെയ്യുന്ന പറഞ്ഞിട്ട് ഇവർ രണ്ട് മാസം മൂന്ന് മാസമൊക്കെ വെയിറ്റ് ചെയ്തിട്ട് അത് ഒന്നും ആവാണ്ട് അങ്ങനെ വേറെ ആലോചനകളൊക്കെ വരുമ്പോൾ ഇവർ വേണ്ട റെഡിയാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവസാനം ഒന്നും അല്ലാണ്ടായ ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ തന്നെ പറഞ്ഞത്. ഡിവോഴ്സ് ആവാൻ അങ്ങനെ നിൽക്കുന്നതിൽ പെട്ടെന്ന് ഡിവോഴ്സ് ആയിട്ട് മാത്രം കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ മക്കളുള്ള ആലോചന നമുക്ക് നോക്കിയിട്ട് ചെയ്യാം അല്ലേ?
ആ
അതൊന്നും പ്രശ്നമില്ല എന്ന് പറഞ്ഞു. ഒന്നോ രണ്ടോ മക്കളായാലൊന്നും കുഴപ്പമില്ല. തീർച്ചയായിട്ടും നിങ്ങൾ മുമ്പോട്ട് വരിക. പിന്നെ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടോ?
ഇല്ല, പിന്നെ വേറെ അതന്നെ ഉള്ളു.
വേറൊന്നും പറയാനില്ലല്ലോ. ചെറിയ ബുദ്ധിമുട്ടുള്ള ഒരാളെ സ്വീകരിക്കാൻ തയ്യാറുണ്ടോ?
ആ, കുറഞ്ഞൊക്കെ ബുദ്ധിമുട്ടായാലും ഓളെ പണിയെടുത്തെങ്ങാണ്ട് ജോലി ചെയ്ത് ഓളെ നോക്കണം.
നോക്കുന്ന, അതെ, ജോലി ചെയ്ത് നോക്കാൻ പറ്റിയ ഒരാളായിരിക്കണം. ആ പിന്നെ അവളെ മനസ്സിലാക്കുക, അത് തന്നെയാണ്. അതൊക്കെ അത്രേ.
ഓളെ നമ്മളെപ്പറ്റി മനസ്സിലാക്കണം, അതാണ് വേണ്ടത്.
ആ അതെ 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 തീർച്ചയായും. അപ്പൊ അത്രേ പറയാനുള്ളൂ. ആ, ഷാനിദാനെ പോലെ ഒരുപാട് മക്കൾ പല സ്ഥലത്തും ഉണ്ട്. ആ, ആ ഒരു ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സിലൊക്കെ ഒരുപാട് കല്യാണം നോക്കിയിട്ട് ശരിയാവാണ്ട് പിന്നെ ഇനി നടക്കൂലായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടും പിന്നെ പറ്റിയ ആലോചനകൾ വരാണ്ടൊക്കെ ഒരുപാട് സ്ഥലത്ത് നമ്മൾ പല സ്ഥലത്തും പോകുമ്പോൾ പല മക്കളെ ഇങ്ങനെ കാണാം. അപ്പോൾ അതിൻ്റെയൊക്കെ കാരണം അവർക്ക് ഈ പറ്റിയ പാർട്ട്ണറെ വീട്ടുകാർ വിചാരിച്ചിട്ട് കണ്ടെത്താൻ സാധിക്കുന്നില്ല. കാരണം നമ്മുടെ പഞ്ചായത്തിലല്ല ചുറ്റുപാട് നോക്കിയാൽ നമുക്ക് ഒരിക്കലും കിട്ടാൻ സാധ്യതയില്ല. കുറച്ച് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ചൊരു ദൂരത്തേക്കൊക്കെ നോക്കണം. അതിന് ഉള്ളൊരു പ്ലാറ്റ്ഫോം എന്നുള്ള രീതിയിലാണ് നമ്മൾ പല വീട്ടിലും പല സ്ഥലത്തും പോയിട്ട് ഇങ്ങനെ പലരുടെയും വീഡിയോ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത്. അതെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ മാത്രമേ അതിനെ കാണാവൂ. അത് അനാവശ്യമായിട്ട് വിളിച്ചിട്ട് ആ അതിലൊരു നമ്പർ ഉണ്ട്, അതിലേതെങ്കിലും പെണ്ണുങ്ങളായിരിക്കും ഫോൺ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നെഗറ്റീവ് ഉദ്ദേശത്തിൽ ആരും കോണ്ടാക്ട് ചെയ്യരുത്. ഇവരുടെ നമ്പറൊക്കെ ഡീൽ ചെയ്യുന്ന ആണുങ്ങൾ തന്നെയാണെന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കണം. കല്യാണ ആലോചനകളായിട്ട് മാത്രം വരിക. ഇതൊക്കെ ഇങ്ങനെ പറയേണ്ടി വരുന്നതിൽ സങ്കടമുണ്ട്. നമ്മൾ ഇപ്പോൾ ഏകദേശം രണ്ട് വർഷത്തിൻ്റെ മുകളിലായി ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം മുതൽ പറയുന്ന കാര്യമാണിത്, അനാവശ്യമായിട്ട് വിളിക്കരുത് വിളിക്കരുത്. പക്ഷേ എന്നിട്ടും മനസ്സിലാക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ നമുക്ക് നന്നാക്കാൻ പറ്റൂല, നമ്മൾ നന്നാവുക ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ എങ്കിലും എൻ്റെ ഒരു ബാധ്യത ഉള്ളത് കൊണ്ട് നമ്മൾ പറയുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ആലോചനകളൊക്കെ വരട്ടെ, എത്രയും പെട്ടെന്ന് കല്യാണം നടക്കട്ടെ. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, കൂടെ നിൽക്കുക എന്നെല്ലാവരോടും ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്താണ്. ഇൻഷാ അല്ലാഹ് അവളെ ബുദ്ധിമുട്ടുകളൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ അറിയേണ്ടവർക്ക് ഇവരെ വിളിച്ച് ചോദിക്കുക. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും രീതിയിൽ ഡോക്ടറുടെ കൗൺസിലിംഗ് അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിലും നമുക്ക് ആലോചിച്ചിട്ട് ചെയ്യുക. കല്യാണത്തിന് മുമ്പ് നൂറ് പ്രാവശ്യം അത് അന്വേഷിച്ചിട്ട് ആലോചിച്ചിട്ട് പരിപൂർണ്ണ സമ്മതത്തോടെ മാത്രമേ കല്യാണം കഴിക്കാവൂ. കല്യാണം കഴിച്ചിട്ട് ഡിവോഴ്സ് ആവാന്ന് പറയുന്നത് അത് ഒരു നല്ലൊരിതല്ല. അതുകൊണ്ട് തന്നെ പറ്റിയാൽ മാത്രം വരിക, അനാവശ്യമായിട്ട് ആരും വിളിക്കാതിരിക്കുക. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതേപോലെയുള്ള മറ്റൊരാളുടെ വിവാഹവിശേഷങ്ങളായിട്ട് കാണാം. Okay, bye.